ഡോക്ടർ അങ്കിളെ എനിക്ക് പനിയാ. ഞാൻ മോളെ കണ്ടിട്ട് പനിയൊന്നും തോന്നുന്നില്ല, ജലദോഷമുണ്ടോ?
ഇല്ല, ചുട്ടു പൊള്ളുക.
ജലദോഷമൊന്നും ഇല്ല. ആ, എനിക്ക് ഭയങ്കര പനിയാ, അത് വെച്ച് നോക്ക, തെർമോമീറ്റർ വെച്ച് നോക്ക്. ഇല്ല, പനിയില്ല, പനിയില്ലല്ലോ. ജലദോഷമുണ്ടോ? ഇല്ല. ചുമയുണ്ടോ? ഇല്ല. ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. ഈ അമ്മ പറയുവാണേ എനിക്ക് പനിയാന്ന്. അമ്മ പറയും. അടുത്ത ആഴ്ച പിന്നെ വരും.
അല്ല അല്ല അല്ല.
അതെ അതെ, അതാണ് സംഭവം. ഇതുവരെ ഒരു മരുന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല.
ആ സംഭവം ശരിയാ.
അടുത്ത ആഴ്ച വരും, ഡോക്ടറങ്ങളെ എൻ്റെ പ്രഷർ താന്നു പോവുക. ഞാൻ പറഞ്ഞു പ്രഷർ താന്നു പോയി, മോക്കെ മുഖത്ത് നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല. തലചുറ്റലുണ്ടോ? ഓ ഇല്ല. തലകറക്കം, തലവേദന ഒന്നുമില്ല, ക്ഷീണം. എവിടെങ്കിലും പോയി പ്രഷർ നോക്കിയോ? ഇല്ല, പ്രഷർ നോക്കിയില്ല. വീട്ടിൽ BP apparatus ഉണ്ടോ? ഇല്ല. അത് വെച്ച് നോക്ക്, നോക്ക്, അത് വെച്ച് നോക്ക്. ഉടനെ ഞാനതൊക്കെ ചുറ്റി വെച്ച് നോക്കി, ഇല്ല മോള് കറക്റ്റാണല്ലോ. ഈ അമ്മ പറയുവാണേ ഞാനൊന്നും കഴിക്കുന്നില്ല, എനിക്ക് പ്രഷർ കുറവാന്ന്.
അല്ലേ,
കണ്ടോ അമ്മേ?
ഞാൻ ചുമ്മാ വെയിറ്റ് നോക്കാനൊക്കെ ഡോക്ടറുടെ അടുത്ത് പോയിട്ട് വരും.
ഇതൊക്കെയാണ് ഫാമിലി ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ഇതുവരെ മരുന്ന് കൊടുക്കേണ്ടത്. സാറേ പിറ്റേ ദിവസം അമ്മ വരും, ഡോക്ടറെ എനിക്ക് ഭയങ്കര തലവേദന, ഭയങ്കര തലവേദന, എൻ്റെ പ്രഷർ കൂടിയിട്ട് നോക്കൂ. ഉടനെ ഞാൻ BP നോക്കി, ഇല്ല കറക്റ്റാണല്ലോ, BP കൂടുതലൊന്നും ഇല്ലല്ലോ. എനിക്ക് ഉറക്കമില്ല തീരെ 2 ദിവസമായിട്ട്. എന്നാൽ ഞാൻ ഉറക്ക ഗുളിക വല്ലതും തരാം. 2 വേണ്ട വേണ്ട വേണ്ട, മീനാക്ഷി നാളെ ഷൂട്ടിങ്ങിന് പോക്കോളും, പിന്നെ എനിക്കൊരു തലവേദന.